Vishnu creation എട്ട് മണി വാർത്തയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷനായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങളാണ് പൊതുജനം അറിഞ്ഞിരിക്കേണ്ട ആ കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോ ഫുള്ളായി കാണുക. ക്ഷേമ പെൻഷൻ്റെ ഒരു ഗഡു കുടിശ്ശിക വിതരണം ചെയ്യാൻ അറിയിപ്പ് വന്നതായി മന്ത്രി ധന ബാലൻ അറിയിച്ചു. അടുത്ത മാസത്തെ ക്ഷേമ പെൻഷൻ്റെ കൂടെ തന്നെയാണ് കുടിശ്ശിക പെൻഷനും വിതരണം ചെയ്യുന്നത്. അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും. ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഇതിനാവശ്യമായി വരിക. വിഷു ദിനത്തിൽ വിതരണം ചെയ്യും എന്ന് പറഞ്ഞെങ്കിലും അതിനുള്ള തുക കണ്ടെത്താൻ സർക്കാരിന് സാധിച്ചില്ല. നിലവിൽ മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയാണ് വിതരണം ചെയ്യാനുള്ളത് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ഈ ഈ വർഷം തന്നെ അത് വിതരണം ചെയ്യും എന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ആ ഒരു ഗഡുക്കളാണ് ഇപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്ത് സർക്കാർ ഇരിക്കുന്നത്. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. മറ്റൊരറിയിപ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഈ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ, അതായത് പോസ്റ്റ്മാൻ, വീടുകളിൽ എത്തുമ്പോൾ എല്ലാവരും നൂറ് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അത് നിങ്ങൾക്ക് അർഹതപ്പെട്ട പൈസയാണ്. അത് ആദ്യം എല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. പോസ്റ്റ്മാൻ അവരുടെ ജോലി ചെയ്യുന്നു, അതാ അതുമാത്രമാണ് അവർ ചെയ്യുന്നത്. അതിന് നമ്മൾ പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. സഹകരണ സംഘ ഉദ്യോഗസ്ഥർക്ക് മുപ്പത് രൂപ ഇൻസെൻറ്റീവായി സർക്കാർ നൽകുന്നുണ്ട്. അതുകൊണ്ട് യാതൊരുവിധ തുക നൽകേണ്ട ആവശ്യമില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. ഇനി ഇങ്ങനെ മേടിക്കുന്നുണ്ട് അവരുടെ പേരിൽ നടപടി എടുക്കുന്നു അറിയിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വാർത്ത ശ്രദ്ധിക്കുക, എല്ലാവരും നിയമങ്ങൾ പാലിക്കുക.